ഓം ശ്രീ സായിരാം. എല്ലാമായ സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാ സഹോദരി സഹോദരന്മാർക്കും സ്വാമിയുടെ പൂർണ്ണമായ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ട് വാക്കുകൾ നമുക്കറിയാം. ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. ബ്ലിസ് എന്ന് പറഞ്ഞാലും ഒരു സന്തോഷം തന്നെ, ഭയങ്കര പരമമായ സന്തോഷമാണ് ബ്ലിസ്. സ്പിരിച്വാലിറ്റിയിൽ ബ്ലിസ്സാണ്. ലൗകികമായ കാര്യത്തിൽ ഹാപ്പിനെസ്സാണ്. ഐസ്ക്രീം കഴിക്കുമ്പോൾ ഹാപ്പിനെസ്സാണ്. സ്വാമിയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ബ്ലിസ്സാണ്. ഇതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? ഒരു ദിവസം ഭഗവാൻ ഹോസ്റ്റലിലേക്ക് കാലത്ത് എല്ലാവർക്കും ഗുലാബ് ജാം കൊടുത്തയച്ചു. എല്ലാ കുട്ടികൾക്കും അധ്യാപകർ ഗുലാബ് ജാം കൊടുത്തയച്ചു. വൈകുന്നേരം കുട്ടികൾ ദർശനത്തിന് വന്നപ്പോൾ സ്വാമി ചോദിച്ചു, ഗുലാബ് ജാം എങ്ങനെയുണ്ടായിരുന്നു? ഒരു ആ ആരെ നോക്കിയാണോ സ്വാമി ചോദിച്ചത്? ആ വിദ്യാർത്ഥി പറഞ്ഞു, സ്വാമി നല്ല സ്വാദുണ്ടായിരുന്നു സ്വാമി, ഞങ്ങളൊക്കെ ഹാപ്പിയായി എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി ആ കുട്ടിയോട് ചോദിക്കുകയാണ്, ഹാപ്പിനെസ്സും ബ്ലിസ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഹാപ്പിനെസ് എന്താണ്, ബ്ലിസ് എന്താണ്? സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ആ കുട്ടി വളരെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു, സ്വാമി ഗുലാബ് ജാം കഴിക്കുമ്പോൾ ഹാപ്പിനെസ് ആയിരുന്നു, സ്വാമി ഇപ്പം എന്നോട് സംസാരിക്കില്ലേ, ഞാൻ ബ്ലിസ്സിലാണ്. അപ്പം ഗുലാബ് ജാം കഴിക്കുമ്പോൾ I mean happiness ആണ്, സന്തോഷമാണ്. സ്വാമി എന്നോട് സംസാരിക്കുമ്പോൾ, സ്വാമിയുടെ അടുത്ത് ഞാൻ നിൽക്കുമ്പോൾ അതെനിക്ക് ബ്ലിസ്സാണ്. സ്വാമി പറഞ്ഞു കറക്റ്റ് എന്ന് പറഞ്ഞു. സ്വാമി ശരിയായ ഉത്തരമെന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ഹാപ്പിനെസ് പറഞ്ഞാൽ ടെമ്പററിയാണ്. ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ എന്നുമില്ല, അസ്ഥിരമാണ്. ഇന്നലെ ഐസ്ക്രീം കഴിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് സന്തോഷം ഉണ്ടാവുമോ? ചിലപ്പോൾ വിഷമമുണ്ട്, ഇന്ന് കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമമുണ്ടാവും. ഐസ്ക്രീം കഴിഞ്ഞ് കഴിഞ്ഞ ഓണസദ്യയെക്കുറിച്ച് ആലോചിച്ചാൽ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ ഹാപ്പിനെസ് താൽക്കാലികമാണ്, കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. തിരിച്ചാലോചിക്കോ, പത്ത് പതിനഞ്ച് വർഷം മുമ്പ് സ്വാമി തന്ന ഇൻ്റർവ്യൂവിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ മനസ്സിൽ പരമാനന്ദമായിരിക്കും അല്ലേ സ്വാമിയുടെ അടുത്തിങ്ങനെ ഇൻ്റർവ്യൂ റൂമിൽ ഇരിക്കുന്നത്. അത് ബ്ലിസ്സാണ്. ബ്ലിസ് പെർമനൻ്റ് ആണ്. ബ്ലിസ്സിന് മാറ്റമില്ല. എത്ര കാലം കഴിഞ്ഞാലും അത് പരമാനന്ദമാണ്. ഐസ്ക്രീം കഴിക്കുന്നതോ ഇന്നേക്ക് മാത്രമേ ഉള്ളൂ, നാളെ ആനന്ദം തരില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഹാപ്പിനെസ്സിൻ്റെ പിന്നാലെ പോണ്ട, ആ വെറും സന്തോഷത്തിൻ്റെ പിന്നാലെ പോണ്ട, ബ്ലിസ്സിൻ്റെ പിന്നാലെ പോവുക, സ്വാമിയുടെ പിന്നാലെ. സ്വാമിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ബ്ലിസ്സാണ്, പരമാനന്ദമാണ്. പരമാനന്ദമായിരിക്കണം നമ്മൾ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഹാപ്പിനെസ് ആയിരിക്കരുത്, ബ്ലിസ്സായിരിക്കണം ആഗ്രഹിക്കേണ്ടത്, ഹാപ്പിനെസ് ആയിരിക്കരുത്. അതിന് സ്വാമി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് സായിരാം.